കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടന്നത് പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച്. തിരഞ്ഞെടുപ്പ് ദിവസവും മുഴുവൻ ബൂത്തുകളും ഹരിതചട്ടം പാലിച്ചാണ് പ്രവർത്തിച്ചത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരിസ്ഥിതി സൗഹൃദമാക്കാൻ ഇത്തവണ പൂർണ്ണമായും ഹരിതചട്ടം നടപ്പാക്കി. തിരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് ഉദ്യോഗസ്ഥരും ഏജന്റുമാരും ഭക്ഷണ പദാർത്ഥങ്ങൾ, കുടിവെള്ളം ഉൾപ്പെടെയുള്ളവ കൊണ്ടുവന്നത് പ്ലാസ്റ്റിക് ബോട്ടിലുകളിലും കണ്ടെയ്നറുകളും ഒഴിവാക്കിയാണ്. ബൂത്തുകളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുവാൻ പ്രകൃതി സൗഹൃദ കൂടകളാണ് ഒരുക്കിയത്. ഹരിതചട്ടം പാലിക്കുന്നതിനായി പരിസ്ഥിതി സൗഹൃദ പ്രചരണവും ഒരുക്കിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണ ദിവസങ്ങളിൽ ജില്ലയിൽ ഹരിതചട്ടം പാലിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം ഹരിതചട്ടം പാലിച്ചായിരുന്നു. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുടെ ക്രമീകരണം, ഇലക്ഷൻ സാധന സാമഗ്രികളുടെ കൈമാറ്റം എന്നിവയും പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉപയോഗം പരമാവധി നിയന്ത്രിച്ചാണ് നടത്തിയത്. News bureau, Kasaragod.